എല്ലാവർക്കും ഒരു കഥയുണ്ടാവും. നമ്മുടെയൊക്കെ കഥ കഴിഞ്ഞാൽ ആ കഥ ഇവിടൊക്കെ തന്നെ കാണും. ഭൂലോകമണ്ടന്മാരും സർവോപരി 5 പൈസയുടെ വിവരമില്ലാത്തവരും ദേശം ശാപം പിടിച്ചൊരു നാടാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ആ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞു തുടങ്ങുന്നത്.
അച്ഛനുറങ്ങാത്ത വീട്, ആർത്തിയടങ്ങാത്ത വീട്, കഴുകന്റെ മണിവീട്, കനലിന്റെ തരിവീട്, അഴിമതിയിൽ കുതിർന്ന വീട്, അച്ഛനുറങ്ങാത്ത വീട്, ആർത്തിയടങ്ങാത്ത വീട്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടി രേഖകളിൽ കൃത്രിമം കാണിച്ചതായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക കണ്ടെത്തൽ. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളാണ് നൽകിയതെന്നാണ് കണ്ടെത്തൽ.
ജീവിക്കാൻ വേണ്ടി ഒരു ചെറിയ മാസപ്പടി വ്യവസായം തുടങ്ങിയതാ സൂര്യപുത്രി. നീതി കൃത്യമായിട്ടങ്ങ് കിട്ടിയാൽ മതിയായിരുന്നു. ഹൈടെക് നോക്കുകൂലി നിയമവിധേയമാണെന്ന് അച്ഛൻ പഠിപ്പിച്ച ബാലപാഠം സ്വായത്തമാക്കി വളർന്ന മോള് മാസപ്പടിയെ എങ്ങനെയെങ്കിലും മണിക്കൂർ പടി എന്ന ഉയർച്ചയിലേക്ക് എത്തിക്കാൻ അക്ഷീണം ശ്രമിക്കുകയായിരുന്നു എന്നാ കേട്ടത്. കഷ്ടമായിപ്പോയി. ഏതായാലും സമത്വ സുന്ദര കൊള്ളയടി പാരമ്പര്യം കാത്തു സൂക്ഷിച്ചതിന് 100 പൊളപ്പൻ ചെളിവാദ്യങ്ങൾ.
വീണ നടത്തിയ ക്രമക്കേടുകൾ പിഴശിക്ഷയിൽ ഒതുക്കാനാവുന്നതല്ലെന്നും പ്രോസിക്യൂട്ട് നടപടികൾ വേണമെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. രേഖകളിൽ കൃത്രിമം കണ്ടെത്തിയ സാഹചര്യത്തിൽ കമ്പനി മരവിപ്പിച്ച നടപടി പിൻവലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
വയറ്റിപ്പിഴപ്പിന് വേണ്ടി മുറുക്കി പിഴിഞ്ഞതെല്ലാം പാഴായല്ലോ അച്ഛൻ മോളെ. പിഴ പോരാതെ വരുമെന്നാണല്ലോ പറയുന്നത്. മേരി ബേട്ടി കോ ബചാവോ എന്ന അച്ഛൻ എത്ര ഉറക്കെ കരഞ്ഞിട്ടും ഇനി കാര്യമില്ലല്ലോ.
എന്താ? എനിക്ക് വിസയൊക്കെയുണ്ട്. ഇനി പാസ്പോർട്ട് വാങ്ങിയാ മതിയെന്നാ അച്ഛൻ പറഞ്ഞേ.
വാരി നിറയ്ക്കുന്നതിനിടയിൽ എവിടെയാ പിഴച്ചതെന്ന് ഒന്ന് ഓർത്തു നോക്കണേ. ഇനിയെങ്കിലും നമ്മുടെ പിഴവ് കൊണ്ട് ഇതുപോലുള്ള ഗ്രഹപ്പിഴകളൊന്നും ഉണ്ടാകരുതല്ലോ.
ഒരു സംരംഭക അവർ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ബന്ധുത്വമുണ്ടെന്ന ഒറ്റ കാരണത്താൽ കരാറിലേർപ്പെടുകയോ ബിസിനസ് നടത്തുവാനോ പാടില്ലെന്ന് ഏതെങ്കിലും നിയമമോ ചട്ടമോ നിലവിലുണ്ടോ?
ഒരു സംരംഭക എന്ന് പറഞ്ഞത് സ്വന്തം മകൾ, രാഷ്ട്രീയ ബന്ധുത്വം എന്ന് നിസാരമായി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മകൾ.
ഞാനൊരു പെണ്ണായതുകൊണ്ടാണോ നിങ്ങൾ എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്നൊരു സ്ത്രീ വൈകാരികമായി നിഷ്കളങ്കതയോടെ ചോദിക്കുന്ന ഭാവത്തിൽ നിയമസഭയിൽ എണീറ്റ് നിന്ന് മകളുടെ കൊള്ളരുതായ്മയെ പ്രതിരോധിക്കാൻ കണ്ഠക്ഷോഭം നടത്തുന്നതിൽ എന്തർത്ഥം രായ PV? നിയമത്തിന്റെ മുഖത്ത് നോക്കി ഇനി ഏതായാലും ഇങ്ങനെ കൊഞ്ഞനം കുത്താനാവില്ലല്ലോ.
ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ടിലോ ഇന്ററിം സെറ്റിൽമെൻറ്റ് ഓർഡറിലോ ഉള്ളതായി പറയാൻ കഴിയുമോ?
ചുണ്ടനക്കമല്ല, വളരെ വിശദമായ.
അച്ഛൻ മകൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തു എന്ന ചുണ്ടനക്കം, വിസ്പർ, എത്രയും പെട്ടെന്ന് വിളംബരം, അനൗൺസ്മെന്റ് ആയി പരിണമിക്കട്ടെ എന്ന് കേരളം മുഴുവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. വിഷമിക്കേണ്ട. കഴുകനും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ലേ ഒരച്ഛൻ്റെ ഹൃദയം പിടയ്ക്കുന്നത് കാണാൻ ഞങ്ങൾക്കാവും. അതുകൊണ്ട് ഹൈപ്പർ ടെൻഷനുള്ള ടാബ്ലറ്റ് 2 നേരം കൃത്യമായിട്ട് കഴിക്ക്.
ഒരു ജുഡീഷ്യൽ മൂല്യം കൽപ്പിക്കാനാവില്ല. ഒരു സംരംഭക അവർ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ബന്ധുത്വമുണ്ടെന്ന ഒറ്റ കാരണത്താൽ.
ബേജാറാവല്ലടോ.
അവിടുത്തെ കൽപ്പന ഇനി ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല പ്രഭു. ജുഡീഷ്യൽ മൂല്യമുള്ള ഒരു ഡസൻ രേഖകൾ കിട്ടിബോധിച്ചല്ലോ. പിന്നെ ആ നുണക്കുഴിയുടെ ആഴം കൂടിക്കൂടി വരുന്നു കേട്ടോ. ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി എത്രയും പെട്ടെന്ന് അതൊന്ന് നികത്താനുള്ള പരിപാടി കൂടി നോക്കണേ. ന്യായീകരണ പ്രകാശം കണ്ണിൽ അടിച്ചു കയറുന്നല്ലോ. സൗരോർജത്തിന്റെ ഒരു പവറേ.
ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ, ഇന്ത്യ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഈ ROC എന്ന് പറയുന്ന ഒരു സംഘടന ഒരു അന്വേഷണം നടത്തിയ ചരിത്രമുണ്ടോ ഇതില്?
വയറുവേദന മാറിയോ മോനെ?
സൽ സ്വഭാവിയായ എൻ്റെ രാജാവിനെ അപകീർത്തിപ്പെടുത്താൻ സൃഷ്ടിച്ച ചരിത്രമാണിതെന്നാണ് ഈ സഹയാത്രികന് പറയാനുള്ളത്. ചരിത്രം കണ്ടിട്ടില്ലാത്ത കുടുംബ കൊള്ളയ്ക്ക് മൂക്കുകയറിടാൻ വരുന്നവരെ എന്ത് കോക്രി കാട്ടിയും പിന്മാറ്റാനുള്ള തീവ്ര ശ്രമം ഞങ്ങൾ നടത്തും. തിരുട്ടുകലയുടെ ഇന്ത്യാ ചരിത്രം തിരുത്തി എഴുതാനുള്ള അവകാശം ഞങ്ങളുടേതാണ്, ഞങ്ങളുടേത് മാത്രമാണ്. ആഹാ,
വൃത്തികേടുകൾ അങ്ങേ തലയല്ലേ നരേന്ദ്രമോദി ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
വൃത്തികേടിൻ്റെ തലയും ഉടലും എല്ലാം കൂടോടെ പിടിക്കപ്പെടാൻ പോകുന്നതിലുള്ള പരിഭ്രമം ഊഹിക്കാണ. ഇരിപ്പിടത്തിലിരുന്നിങ്ങനെ ആസനാസ്വസ്ഥത കാണിച്ചാൽ അത് ശമിക്കുവോ? ഇത്തിരി ശമനം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ.
പുറത്തു പറയാൻ കൊള്ളില്ല, പക്ഷെ സത്യം അതാണ്.
ചേട്ടാ, ഈ ചൂലിന് എന്താ വില?